Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം നാളെ മുതൽ വീണ്ടും തടസ്സപ്പെടുമെന്ന് നിലമ്പൂർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ അറിയിപ്പ്. വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണത്തെ ആശ്രയിക്കുന്ന നിലമ്പൂർ നഗരസഭയിലെ 4000 കുടുംബങ്ങളെയാണ് ഇത് ബാധിക്കുക.
ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ നിലമ്പൂർ കളത്തിൻകടവിലെ റോ വാട്ടർ പമ്പ് ഹൌസിലെ കളക്ഷൻ വെൽ, മെയിൻ വെൽ എന്നിവിടങ്ങളിൽ അടിഞ്ഞുകൂടിയ ചെളി പൂർണ്ണമായും നീക്കാൻ കഴിയാത്തതാണ് 3 ദിവസം കുടിവെള്ള വിതരണം നിർത്തേണ്ട സാഹചര്യം ഉണ്ടായതെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 5 മുതൽ 20 വരെ മുടങ്ങിക്കിടന്ന ശുദ്ധജല വിതരണം 20 മുതലാണ് ഭാഗികമായി പുനരാരംഭിച്ചത്. വരുന്ന ദിവസങ്ങളിൽ ശുദ്ധജലത്തിനായി 4000-ത്തോളം കുടുംബങ്ങൾ നെട്ടോട്ടം ഓടേണ്ട അവസ്ഥയിലാണ്. 2019-ലെ പ്രളയത്തിൽ തകർന്ന വാട്ടർ അതോറിറ്റിയുടെ കിണറിന് പകരം സുരക്ഷിതമായ മറ്റൊരു കിണർ നിർമ്മിക്കാൻ ജലവിഭവ വകുപ്പ് തയ്യാറാകാതിരിക്കുന്നതാണ് നിലവിലെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താൻ കാരണം. aplusvision, Nilambur.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.